അതിന് കൃത്യമായി തന്നെ എത്താൻ നോക്കണം. ഇപ്പൊ ദർസുകളും കോളേജുകളൊക്കെ നിർത്തും. മുതഅല്ലിമീങ്ങൾക്ക് ഉസ്താദുമാര് തുറക്കുന്ന ദിവസം പറഞ്ഞു കൊടുക്കും. സുബ്ഹാനല്ലാഹ്, ചില മുതഅല്ലിമീങ്ങൾ എത്ര പറഞ്ഞാലും തുറക്കുന്ന അന്ന് വരൂല. അഥവാ ഉച്ചക്ക് തുറക്കൂന്ന് പറഞ്ഞാൽ രാത്രിയേ വരൂ, അതേ രാത്രി തുറക്കൂന്ന് പറഞ്ഞാൽ പിറ്റേന്ന് രാത്രിയേ വരൂ. അങ്ങനെയാണ് പല മുതഅല്ലിമീങ്ങളെയും പതിവ്. എത്ര വലിയ അദബ് കേടാണത്. ഒരു ഉസ്താദ് ഒരു സമയം നിശ്ചയിച്ചു കൊടുത്തിട്ട് ആ സമയത്ത് എത്തണം എന്ന് പറയുമ്പോ അതിന് സന്നദ്ധരായി കൃത്യമായി വരേണ്ട ഒരു തന്റെ ഇടം, അതിനുള്ള ഒരു ബുദ്ധി, അതിനുള്ള ഒരു അദബ് നമ്മുടെ മുതഅല്ലിമീങ്ങൾക്കുണ്ടാകണ്ടേ? ഞാൻ എന്റെ പ്രിയപ്പെട്ട മുതഅല്ലിമീങ്ങളെ സ്നേഹിച്ചുകൊണ്ട് പറയുകയാണ്, രക്ഷിതാക്കൾ ശരിക്കും ഓർമ്മിക്കണം. ഉസ്താദുമാർ ഒരു ക്ലാസ് തുടങ്ങുന്ന ദിവസം പറഞ്ഞാൽ സമയം തെറ്റാതെ അതബോടെ ഉസ്താദുമാരെ മുമ്പിൽ നമ്മുടെ മക്കളെ എത്തിക്കണം.